forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരൊക്കെ അറിഞ്ഞിരിക്കേണ്ട മാർച്ച് മാസത്തിലെ പ്രധാന ഗ്യാസ് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, എല്ലാ മാസത്തെയും ഒന്നാം തീയതികളിലാണ് എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർക്രമീകരിക്കുന്നത്. ഇപ്പോൾ മാർച്ച് മാസത്തിലും വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ് എണ്ണ കമ്പനികൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്യാസ് സിലിണ്ടറിന്റെ വില 6 രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 19 കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ ഗ്യാസ് സിലിണ്ടറുകളുടെ നിരക്കാണ് കൂട്ടിയിരിക്കുന്നത്. പുതിയ വില പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഇതോടെ കൊച്ചിയിൽ 19 കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ വില 1812 രൂപയായി. അതേസമയം ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ കുറച്ചു മാസങ്ങളായി മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്. 810 രൂപയാണ് കൊച്ചിയിലെ ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വില. അടുത്ത അറിയിപ്പ്, വീടുകളിലേക്ക് ഗ്യാസ് വിതരണം ചെയ്യുമ്പോൾ ഡെലിവറി ജീവനക്കാർ കൂടുതൽ തുക ആവശ്യപ്പെടുന്നതായി പരാതികൾ ഉയരുകയാണ്. ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിൽ വിതരണം ചെയ്യുമ്പോൾ ഡെലിവറി ചാർജ് നൽകേണ്ടതില്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും ഡെലിവറി ചാർജായി നൽകണം. 15 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ 60 രൂപയുമാണ് ഡെലിവറി ചാർജ് നൽകേണ്ടത്. ഇതിൽ കൂടുതൽ തുക ജീവനക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം. അടുത്ത അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്ന സമയത്ത് ഗുണഭോക്താവ് ഗ്യാസ് സിലിണ്ടർ തൂക്കി നോക്കുവാൻ ശ്രദ്ധിക്കണം. സിലിണ്ടറിന്റെ തൂക്കവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നുവരുന്ന സാഹചര്യത്തിൽ വിതരണക്കാരുടെ വണ്ടിയിലെ ഇലക്ട്രോണിക് ത്രാസിൽ നിങ്ങൾക്ക് തൂക്കി നോക്കാൻ സാധിക്കുന്നതാണ്. തൂക്കക്കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടുവാനും സിലിണ്ടർ മാറ്റിവാങ്ങുവാനും സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരറിയിപ്പ്, നിലവിൽ ഏജൻസികളിൽ ഗ്യാസ് മസ്റ്ററിംഗ് നടക്കുകയാണ്. ഇതുവരെ മസ്റ്ററിംഗിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഈ വർഷം ചിലപ്പോൾ അത് പ്രഖ്യാപിച്ചേക്കാമെന്ന സൂചനകളൊക്കെ വരുന്നുണ്ട്. ഇത്തരത്തിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാമെന്ന വാർത്തകളും എത്തുന്നുണ്ട്. അതിനാൽ ഗ്യാസ് ഏജൻസികളിലെത്തിയോ അല്ലെങ്കിൽ എണ്ണ കമ്പനിയുടെ ആപ്പുകൾ മുഖാന്തരമോ നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. പ്രധാനപ്പെട്ട ഈ ഗ്യാസ് അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.